Arrivals Men Apparels near Town Square, Wandoor.
പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി എത്തിയില്ല. പകരം ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് മേൽമുറി ജി എം യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി നൂറ.
എനിക്ക് നല്ലൊരു വീടുണ്ട്, ആവശ്യത്തിന് ഭക്ഷണവുമുണ്ട്, കൂടാതെ കുറേ കൂട്ടുകാരുമുണ്ട്. പിന്നെന്തിനാ എനിക്ക് ഈ വരങ്ങൾ? ആ, ഇത് ഞാൻ എന്റെ കൂട്ടുകാർക്ക് വേണ്ടി ദിവസം വാനം തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു പ്രാപ്പിനെ അവിടെ എത്തിച്ചേർന്നു. ഓരോ ദിവസം ഓരോ കിളികളെയും കൊത്തി തിന്നാൻ തുടങ്ങി. ഒരു ദിവസം കുഞ്ഞിത്തത്ത വേഗത്തിൽ കൊത്തി തിന്നുകയായിരുന്നു.
Malappuram government girls H S എസിൽ നടന്ന പ്രവേശനോത്സവമാണ് ഭിന്നശേഷി വിദ്യാർത്ഥിനി നൂറ മറിയം കഥ പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തത്. സ്കൂളിൽ ഒരുക്കിയിട്ടുള്ള വലിയ ക്യാൻവാസിൽ ചിത്രം വരച്ച വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും ഉദ്ഘാടനത്തിൽ പങ്കാളികളായി. Malappuram D D E K P Ramesh Kumar, R D D doctor P M Anil, V H S C A D P T Lissy, DIET principal doctor Saleemuddin, KITE coordinator T K Abdul Rasheed, Vidyakiranam coordinator Suresh Kolassery എന്നിവരാണ് ക്യാൻവാസിൽ ചിത്രം വരച്ചത്. സ്കൂളിലെ അറുപത് കുട്ടി ചിത്രകലാകാരന്മാരുടെ ചിത്രരചനയും കലാവിരുന്നും ചടങ്ങിൽ നടന്നു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.